ഉള്ളവർക്ക് കാണാം. മാലയുടെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള ക്ലിപ്പ് ഒക്കെ വരുന്നത് ജോഡിക്ക് 30 രൂപ വെച്ചിട്ടാണ്. ക്വാളിറ്റി ബേസ് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാതെ ക്വാളിറ്റി ഉണ്ട്. ക്ലോത്തിന്റെ സെക്ഷനിലോട്ട് വരുന്ന സമയത്ത് ക്ലോത്തിന് അത്യാവശ്യം റേറ്റ് ഒക്കെ ഉണ്ട്. ബാഗിന്റെ റേറ്റും കാര്യങ്ങളൊന്നും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായില്ല. പിന്നെ നേരെ ദേ ഇതുപോലെ കമ്മലിന്റെ സെക്ഷനിലോട്ടാണ് വരുന്നത്. അവിടെയുള്ള കമ്മലിന് അത്യാവശ്യം റേറ്റ് തോന്നിയപ്പോൾ ഞങ്ങൾ നേരത്തെ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ടിക്കറ്റ് റേറ്റ് 150 രൂപയായതുകൊണ്ട് തന്നെ ഒരുപാട് കാണാനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇതിന്റെ
മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ രണ്ട് വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷിച്ച് വരുന്നവരാണെങ്കിൽ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ രണ്ട് വെള്ളച്ചാട്ടം മാത്രമാണ്. ഫുഡിന്റെ സെക്ഷൻ നേരെ കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ദാ ഈ ഗെയിംസിന്റെ ഏരിയയിലോട്ടാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അതുപോലെ ഏത് റൈഡിൽ കയറണമെങ്കിലും അവർ ഒരാൾക്ക് 70 രൂപ വെച്ച് വാങ്ങിക്കുന്നുണ്ട്.
പോലെ.
അത് കുട്ടികളുടെ ഭാഗത്ത് വന്നാലും മുതിർന്നവരുടെ ഭാഗത്ത് വന്നാലും ഒരേ റേറ്റ് തന്നെയാണ് അവർ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ആൻലിക്കുട്ടിനെ മാത്രം ഞങ്ങൾ ഇതുപോലെ ഒരു റൈഡ് കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ആരും ഒന്നിലും പങ്കെടുക്കാൻ നിന്നില്ല. ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ രാത്രി സമയത്ത് വരുന്നതായിരിക്കും. അതാകുമ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ, ബൈ, സി യു.